സച്ചിയെ സ്റ്റേഷനിൽ നിന്നിറക്കാൻ ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് ആകെ വിഷമിച്ചു നിൽക്കുകയാണ് രേവതി. രേവതിക്ക് സപ്പോർട്ടിനായി അനിയത്തിയും ശ്രീകാന്തും കൂടെ തന്നെയുണ്ട്. രേവതിയാണെങ്കിൽ വനിതാ കോൺസ്റ്റബിളിനോട് കരഞ്ഞ് കാലൊക്കെ പിടിക്കുന്നുണ്ട്. അത് കണ്ട് മനസ്സലിഞ്ഞ അവര് നല്ല സ്വാധീനമുള്ള ആളെ കൊണ്ടുവന്ന സച്ചിയെ രക്ഷപ്പെടുത്താമെന്ന് രേവതിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നീട് ശ്രീകാന്ത് രേവതിയും കൂട്ടി അടുത്തുള്ള സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. അവിടുത്തെ CCTV പരിശോധിച്ചപ്പോ ആ കാറിലുണ്ടായിരുന്ന ആൾക്കാര് ഗജാനന്ദന്റെ ആൾക്കാരാണെന്ന് രേവതിക്ക് മനസ്സിലാവുകയാണ്. ഉടൻ തന്നെ രേവതി ശ്രീകാന്തിനെയും കൂട്ടി ഗജാനന്ദന്റെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ അവരവിടെ എത്തുമ്പോഴേക്കും ആ വീട് പൂട്ടി അവൻ അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇനി സച്ചി എങ്ങനെ പുറത്തു കൊണ്ടുവരുമെന്ന് പറഞ്ഞ് രേവതി പൊട്ടിക്കരയുകയാണ്. ആ സമയത്താണ് ശ്രീകാന്തിന് അവളുടെ ഫോൺ വരുന്നത്. എനിക്ക് വിശക്കുന്നുണ്ട്, ഇന്നെന്താ സ്പെഷ്യൽ എന്ന് അവൾ ചോദിക്കുമ്പോ ഞാൻ ഇന്ന് റെസ്റ്റോറന്റിലില്ല, കുറച്ച് പേഴ്സണൽ പ്രോബ്ലംസുമായി പുറത്താണെന്ന് ശ്രീകാന്ത് അവൾക്ക് മറുപടി കൊടുക്കുവാണ്. എന്താ അത്ര വലിയ പ്രോബ്ലം എന്ന് അവൾ നിർബന്ധിച്ച് ചോദിച്ചപ്പോ സച്ചിക്ക് സംഭവിച്ചതൊക്കെ ശ്രീകാന്ത് അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ശരി, ഞാനൊരു അഡ്രസ്സ് തരാം, നീ ഏട്ടത്തെയും കൂട്ടി അവിടേക്ക് വാ എന്ന് അവള് പറഞ്ഞപ്പോ ശ്രീകാന്ത് അവരെയും കൂട്ടി ആ പ്ലേസിലേക്ക് എത്തുകയാണ്. അവിടെ വെച്ച് രേവതിയെ അനിയത്തെയും ശ്രീകാന്ത് ആ പെൺകുട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അന്ന് ഫോണിൽ സംസാരിച്ചത് രേവതിയുടെ അനിയത്തിയാണെന്ന് കണ്ട് അവൾക്ക് നല്ല ദേഷ്യമൊക്കെ ഉണ്ടായിരുന്നു. ഇതാരുടെ വീടാണെന്ന് ശ്രീകാന്ത് അവളോട് ചോദിച്ചപ്പോ ഇത് അസിസ്റ്റന്റ് കമ്മീഷണറുടെ വീടാണ്, അവരുടെ മകള് എന്റെ ക്ലാസ്മേറ്റ് ആയിരുന്നു, അവരുടെ ഫാമിലിയുമായി എനിക്ക് അടുത്ത ബന്ധമുണ്ട്, അവളുടെ മമ്മിയുണ്ടല്ലോ, അവർക്കെന്നെ വളരെ ഇഷ്ടമാണ് എന്നൊക്കെ അവള് പറയുന്നുണ്ട്. അങ്ങനെ അവര് രേവതിയും കൂട്ടി ആ വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. കമ്മീഷണർ ഇപ്പോ നാട്ടിലില്ല, ഡൽഹിക്ക് പോയിരിക്കുവാണ്. അങ്ങനെ ഭാര്യ വന്ന് പറഞ്ഞപ്പോ രേവതി ആകെ ടെൻസ്ഡ് ആവുന്നുണ്ട്. ആന്റി, ഇവളുടെ ഹസ്ബൻഡ് ഇപ്പൊ ലോക്കപ്പിലാണെന്ന് പറഞ്ഞ് സംഭവിച്ചതൊക്കെ രേവതിക്ക് വേണ്ടി അവള് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്റെ ഭർത്താവ് ഒരു തെറ്റും ചെയ്തിട്ടില്ല മാഡം, അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം, എന്റെ താലി തൊട്ട് ഞാൻ പറയുവാണ്, ഞാൻ പറഞ്ഞതൊക്കെ സത്യമാണ്. അങ്ങനെ രേവതി താലി പിടിച്ചു പൊട്ടി കരയുന്നുണ്ട്. അത് കണ്ട് മനസ്സലിഞ്ഞ അവരുടെ ഭാര്യ, മോള് വിഷമിക്കണ്ട, ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് സമ്മതിക്കുകയാണ്. ഉടനെ പോലീസ് സ്റ്റേഷനിലേക്ക് കോൾ ചെയ്ത് സച്ചിയെ വെറുതെ വിടാൻ ആ സ്ത്രീ പറയുകയാണ്. അങ്ങനെ പോലീസുകാര് സച്ചിയെ റിലീസ് ചെയ്യുകയാണ്. അപ്പോഴേക്കും സച്ചിയെ കൊണ്ടുവരാനായി സ്റ്റേഷനിലേക്ക് രേവതിയും ശ്രീകാന്തൊക്കെ എത്തുന്നുണ്ട്. സച്ചി പുറത്തേക്ക് വരുന്നത് കണ്ട് രേവതി ഓടിപ്പോയി സച്ചിയെ പിടിക്കുകയാണ്. ശേഷം സാരിത്തുമ്പുകൊണ്ട് സച്ചിയുടെ മുഖമൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. സച്ചി പോകാൻ നേരം കാറിന്റെ കീ ആവശ്യപ്പെട്ടപ്പോ SI ഓടി വന്ന് കാറ് തരാൻ പറ്റില്ല, കോടതി പോയി വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് ചാവി പിടിച്ച് വാങ്ങിക്കുകയാണ്.
സച്ചി തല്ലിയതിന്റെ വൈരാഗ്യമാണെന്ന് അവർക്കൊക്കെ മനസ്സിലാവുന്നുണ്ട്. എനിക്ക് ഒരുപാട് ലോണും കടമൊക്കെ ഉണ്ട് സർ, കാറില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് സച്ചി കരഞ്ഞു പറയുന്നുണ്ട്. ആ കാർ ഓടുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ദയവ് ചെയ്ത് കാർ കൊടുക്ക് സർ എന്ന് രേവതിയും കരഞ്ഞു പറഞ്ഞെങ്കിലും അയാൾ ചാവി കൊടുത്തില്ല. അങ്ങനെ അവർ കാറില്ലാതെ നിരാശയോടെ സ്റ്റേഷനിൽ നിന്നിറങ്ങി വരികയാണ്. ഇതിനു പിന്നിൽ ഗജാനന്ദനാണെന്ന് അനിയത്തി പറയാൻ തുടങ്ങുമ്പോ രേവതി വന്ന് അവളെ തടയുകയാണ്. തന്നെ സഹായിച്ച വനിതാ കോൺസ്റ്റബിളിനോട് രേവതി നന്ദിയൊക്കെ പറയുന്നുണ്ട്. ഇനി കാറ് തിരിച്ചു കിട്ടണമെങ്കിൽ SIക്ക് 1 ലക്ഷം രൂപ കൊടുത്താൽ മതിയെന്ന് അവര് രേവതിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് 1 ലക്ഷം രൂപ എങ്ങനെയുണ്ടാക്കുമെന്നാലോചിച്ച് സച്ചിയും രേവതിയും രാത്രി വീട്ടിലേക്ക് നടന്നു വരികയാണ്. അതേസമയം ചന്ദ്രമതി ഈ സംഭവങ്ങളൊന്നും അറിയാതെ ശ്രുതിയെ കോൾ ചെയ്യുന്നുണ്ട്. അച്ചമ്മ കൊടുത്ത 2 ലക്ഷത്തിന് നാളെ തന്നെ താലിയും പുടവയും ഒക്കെ വാങ്ങിക്കണമെന്ന് സന്തോഷത്തോടെ ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നുണ്ട്.